ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലും ഏറ്റവും കൂടുതൽ മരുന്നുകൾ ഉപയോഗിക്കുന്ന രാജ്യങ്ങളിലും ഒന്നാണ് ഇന്ത്യ. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഒരു പഠനമനുസരിച്ച് ഇന്ത്യയിൽ പ്രതിദിനം ഏകദേശം 484 ടൺ ബയോമെഡിക്കൽ മാലിന്യം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച മലിനജല സാമ്പിളുകളിൽ അപകടകരമാം വിധത്തിലുള്ള അളവിൽ ആന്റിബയോട്ടിക്കുകൾ കണ്ടെത്തിയിട്ടുണ്ട്. 90,000 ആളുകളെ ചികിത്സിക്കാൻ ആവശ്യമായ അത്രയും സിപ്രോഫ്ലോക്സാസിൻ, മറ്റ് 21 മരുന്നുകൾ ഈ വെള്ളത്തിലേക്ക് തള്ളപ്പെട്ടുവെന്ന് ഇക്കോ ഐഡിയാസ് റിപ്പോർട്ട് ചെയ്തു. ഇതിലൊരു പ്രധാന ഭാഗം വീടുകൾ, ക്ലിനിക്കുകൾ, ഫാർമസികൾ എന്നിവയിൽ നിന്നുള്ള ഉപയോഗിക്കാത്തതും കാലഹരണപ്പെട്ടതുമായ മരുന്നുകളാണ്. എന്നാൽ ഗാർഹിക മരുന്നുകൾ ശേഖരിക്കുന്നതിനും സുരക്ഷിതമായി സംസ്കരിക്കുന്നതിനും രാജ്യവ്യാപകമായി ഒരു സംവിധാനമില്ല എന്നതാണ് വാസ്തവം. സാധാരണയായി വീടുകളിൽ ചെയ്യുന്നത് ഗുളികകൾ വലിച്ചെറിയുകയോ സിറപ്പുകൾ സിങ്കിൽ ഒഴിക്കുകയോ ആണ്. മരുന്നുകൾ കളയുകയോ മാലിന്യ കൂമ്പാരത്തിൽ നിക്ഷേപിക്കുകയോ ചെയ്യുമ്പോൾ അവയുടെ ഘടകങ്ങൾ മണ്ണിലേക്കും വെള്ളത്തിലേക്കും ഒഴുകിയിറങ്ങുകയും ജലജീവികളെ ദോഷകരമായി ബാധിക്കുകയും നമ്മുടെ കുടിവെള്ളത്തെ മലിനമാക്കുകയും ചെയ്യും. ഇത് വലിയ ജലാശയങ്ങൾ കൂടുതൽ മലിനമാക്കുന്നു. ഇന്ത്യൻ ഹെൽത്ത് സർവീസ് പറയുന്നതനുസരിച്ച് ജലശുദ്ധീകരണ പ്ലാന്റുകൾ പോലും മെഡിസിനുകളിലെ സംയുക്തങ്ങൾ ഫിൽട്ടർ ചെയ്യാൻ വേണ്ട വിധം രൂപകൽപ്പന ചെയ്യപ്പെട്ടിട്ടില്ല. മാത്രമല്ല, മരുന്നുകൾ തുറന്ന സ്ഥലത്ത് കത്തിക്കുന്നത് വിഷവാതകങ്ങൾ വായുവിലേക്ക് എത്തുന്നതിനും വായു മലിനീകരണത്തിന് കാരണമാവുകയും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിന് എന്ത് ചെയ്യാൻ കഴിയും? ഏറ്റവും ഉചിതമായൊരു രീതി എന്നത് കേരളത്തിലെ kozhikode നടപ്പിലാക്കുന്ന nproud എന്ന പദ്ധതി ഇന്ത്യ ഒട്ടാകെ നടപ്പാക്കുക എന്നതാണ്. കാലാവധി കഴിഞ്ഞതും ഉപയോഗിക്കാത്തതുമായ മരുന്നുകൾ ശാസ്ത്രീയമായി ശേഖരിച്ച് സുരക്ഷിതമായി സംസ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളം nproud എന്ന പദ്ധതി നടപ്പാക്കി. kozhikode കോർപ്പറേഷനിലും ulliyeri പഞ്ചായത്തിലും ആരംഭിച്ച ഈ പദ്ധതി സംസ്ഥാനമൊട്ടാകെ വ്യാപിപ്പിക്കുകയാണിപ്പോൾ. ഇനി വലിയ സ്ഥാപനമോ ക്ലിനിക്കോ ഫാർമസിയോ ആണെങ്കിൽ അവിടെ വലിയ അളവിൽ ഔഷധ മാലിന്യങ്ങൾ ഉണ്ടെങ്കിൽ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് അംഗീകരിച്ച ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണ ഏജൻസികൾ വഴി അത് സംസ്കരിക്കാൻ ആ സ്ഥാപനങ്ങൾ നിയമപരമായി ബാധ്യസ്ഥരാണ്. യഥാർത്ഥത്തിൽ സർക്കാർ നേതൃത്വത്തിൽ ഫാർമസികളുടെയും ആശുപത്രികളുടെയും പിന്തുണയോടെ ഒരു കൃത്യമായ മരുന്ന് സംസ്കരണ സംവിധാനം ഇന്ത്യക്ക് ആവശ്യമാണെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, യുണൈറ്റഡ് കിങ്ഡം പോലുള്ള രാജ്യങ്ങളിൽ ഉപയോഗിക്കാത്ത മരുന്നുകൾ നിശ്ചിത ശേഖരണ കേന്ദ്രങ്ങളിൽ തിരികെ നൽകുന്നതിന് വ്യവസ്ഥാപിതമായ സംവിധാനങ്ങളുണ്ട്. അതുപോലൊരു സംവിധാനം ഇന്ത്യക്കും ആവശ്യമാണ്.